തിരുവനന്തപുരം Attingal KSRTC bus സ്റ്റാൻഡിന് തൊട്ട് പിന്നിലായിട്ടുള്ള മാർക്കറ്റിനകത്ത് നമുക്കൊരു 7 സെൻറ്റിൽ ഒരു 2500-3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു 14 കടമുറികളടങ്ങുന്ന ഒരു കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നിലവിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. നമുക്ക് KSRTCയുടെ സൈഡിലൂടെ കാണുന്ന ഈ റോഡ്, ഇത് വരുന്നത് പാർവതിപുരം അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ നിന്ന് നമുക്ക് മാർക്കറ്റിൽ ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതുവഴി വേണമെങ്കിൽ നടന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി അതല്ല, പാർവതിപുരം ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കാറ് അല്ലെങ്കിൽ വലിയ വണ്ടികൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകും. ആ രീതിയിൽ നമുക്ക് പ്ലോട്ടിലേക്ക് ആക്സസ് ഉണ്ട്. നമുക്കിത് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന വഴി അകത്തേക്ക് വരുമ്പോൾ ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. KSRTC bus സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെയുള്ള റോഡ് കയറി കുറച്ചൊന്ന് വരുമ്പോഴത്തേക്ക് ഇടത്തോട്ട് മാർക്കറ്റിനകത്തൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ദാ ഈ കാണുന്നതാണ്, ഈ കാണുന്ന കടമുറികളടങ്ങുന്ന ടോട്ടലായിട്ട് 7 സെൻറ്റിൽ ഈ ഒരു കെട്ടിടത്തോട് കൂടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിലേക്ക് വണ്ടി വരുന്നത്, അതായത് വലിയ വണ്ടി വരുന്നത് ദാ ഈ റോഡ് വഴിയാണ്. പാർവതിപുരം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന വഴിയെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം 200 മീറ്റർ, അമ്പലത്തിൻ്റെ അവിടെ നിന്ന് 200 മീറ്റർ നമുക്ക് ദാ ഈ റോഡിലൂടെ വന്നു കഴിഞ്ഞാലും പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടികൾ വരുന്ന വലിയ വീതിയുള്ള റോഡാണ്. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാർക്കറ്റെല്ലാം ഫുള്ള് കൂടി ഇവിടെ അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. അപ്പം വണ്ടികൾ കൊണ്ടുവന്നാൽ തിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിവിടെ വന്നിട്ട് വണ്ടി വേണമെങ്കിൽ ബാക്ക് എടുത്ത് അങ്ങ് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി അപ്പുറത്തായിട്ട് പാർക്ക് ചെയ്തിട്ട് വന്നത്. ഇപ്പം നിലവിൽ ഇതാ ഈ താഴത്തെ കടകൾ ഫുൾ ഓക്കുപ്പൈഡാണ്. മേളിലത്തേൽ 2 കടമുറി പോയിട്ട് ബാക്കിയുള്ളതെല്ലാം വേറെ ആൾക്കാരെടുത്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഏകദേശം 50,000 രൂപ റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആറ്റിങ്ങൽ മാർക്കറ്റ് ബേസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ആക്ടിവിറ്റി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയിടാം, വാടകയ്ക്കൊന്നും കൊടുക്കാണ്ട് സ്വന്തം കെട്ടിടത്തിൽ ഇരുന്ന് കച്ചവടം ചെയ്യാം. ആ രീതിയിലൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ താഴത്തെ കടമുറികൾ ഫുള്ള് പോയിട്ടുണ്ട്. ഞാൻ മേളിലത്തെ ഇതൂടെ കാണിച്ചു തരാം. വാ. നമുക്ക് ഈ താഴെ കാണുന്ന കടമുറികളിൽ ഇപ്പം 2-3 പേരായിട്ടാണ് ഓരോ 3 ഷട്ടർ 2 ഷട്ടർ ആ രീതിയിലൊക്കെ എടുത്തിട്ടുള്ളത്. നമുക്കിനി മേളിൽ ഒരു 5 റൂമുകളായിട്ട് മേളിൽ ഇനി കിടപ്പുണ്ട്. അതിൽ 2 എണ്ണം ഇനി വാടകയ്ക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ റെൻറ്റിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നുണ്ടാവും. ദാ ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു വ്യൂ കിട്ടും. ദാ ഇങ്ങനെ ഒരു പാത്ത് വേ ചെയ്തിട്ട് അതിൻ്റെ അവിടെയായിട്ടാണ് നമുക്ക് ഓരോ ഷട്ടറുകളായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഈ മാർക്കറ്റിനകത്തൊക്കെ തന്നെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ വാടകയ്ക്കൊക്കെ എടുത്തിരിക്കുന്നതാണ്. ഇതാ കണ്ടോ, നമ്മൾ ആ KSRTC bus സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെയുള്ള റോഡിങ്ങനെ കയറി അവിടെ നിന്ന് ഒരു 60-70 മീറ്റർ ഇങ്ങനെ ദൂരം നടന്ന് വരാവുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. ശരിക്കും വഴി വീതിയുണ്ട്, പക്ഷേ നമുക്ക് പലരും ഓരോ സാധനങ്ങളിങ്ങനെ കച്ചവടം ചെയ്യാനൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലൂടെ നമുക്കിങ്ങനെ നടന്ന് വരാൻ സാധിക്കും. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മീൻ മാർക്കറ്റാണ്.
ആറ്റിങ്ങൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പിന്നിലുള്ള മീൻ മാർക്കറ്റാണ് ദാ കാണുന്നത്. ദേ അങ്ങോട്ട് കാണിച്ചേ, ദേ ആ ഷീറ്റ് ഇട്ടിരിക്കുന്ന ഇത് കണ്ടോ, അതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് കേട്ടോ. KSRTC bus സ്റ്റാൻഡിന് നേരെ പിറകിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 7 സെൻറ്റിൽ എനിക്ക് തോന്നുന്നൊരു 2500 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടൊക്കെ വരുന്ന കെട്ടിടമാണ്. ആ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നിറച്ച് ഇതാ ഇങ്ങനെ നീളത്തിനാണ് നമുക്ക് വെച്ചിട്ടുള്ളത്. അതുപോകെ ഫ്രണ്ടിലോട്ടുള്ള സ്പേസിലേക്കെല്ലാം ഇതുപോലെ ഷീറ്റിട്ട് ഇറക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്താണ്, അതായത് KSRTC bus സ്റ്റാൻഡിന് തൊട്ട് പിന്നിലായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. മാസം 50,000 രൂപ നിലവിൽ നമുക്ക് വാടക ഇനത്തിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം.